Hello, welcome to SumiMufas Tasty Kitchen. എന്തൊക്കെ പറയണോ, സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി നല്ല ഗുണങ്ങളുള്ള ഒരു ജ്യൂസ്, അത് വേറൊന്നുമല്ല, നമ്മുടെ പേരയ്ക്ക ജ്യൂസാണ്. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഒട്ടുമുക്കാൽ വീടുകളിലും നമ്മുടെ വീട്ടിലും തൊടിയിലും ഒക്കെ കാണുന്നൊരു സംഭവമാണ് പേരയ്ക്ക. പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്ക് പോലും ഇതിൻ്റെ ഗുണങ്ങൾ ഇത്രത്തോളം ഉണ്ട് എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ ഈ അടുത്തായിട്ട് ഒന്ന് രണ്ട് ഡോക്ടേഴ്സിൻ്റെ യൂട്യൂബിൽ ഞാനതിൻ്റെ വീഡിയോയും കാര്യങ്ങളും ഒക്കെ കണ്ട് മനസ്സിലാക്കിയിട്ടാണ് ഞാനിതിന് ഇത്രയേറെ ഗുണങ്ങളുണ്ട് എന്നുള്ളതറിഞ്ഞത്.
Somebody told me not to hope to find the woman of my kind. I don't give a damn you're talking to a man who's tired of being blind.
അപ്പോൾ ഞങ്ങളുടെ തൊടിയിൽ തന്നെ ഞങ്ങൾക്കൊരു പേരമരമുണ്ട്.
We don't deserve to live in cages till the last breath of life.
ഭയങ്കര പൊക്കമുള്ള പേരമരം കേട്ടോ, അത്യാവശ്യം വലിപ്പമുണ്ട്. പക്ഷേ ഇത് നമുക്ക് സത്യം പറഞ്ഞാൽ വർഷത്തിൽ ഇങ്ങനെ കായ്ക്ക് ഇങ്ങനെ വരും, കുറേ പക്ഷികളും വവ്വാലും ഒക്കെ ആയിട്ട് അങ്ങ് കുത്തി ഇല്ലാണ്ടാക്കി കളയും.
All I know right now is that she came like thunder in the sky. I'm freaking out every night.
നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ഉള്ളൊക്കെ നല്ല pink കളറിൽ നല്ല അടിപൊളി മധുരമുള്ളൊരു സംഭവമാണ്.
Always remember, give me your love, you'll never surrender. Give me your love, give me your love, give me your love.
പക്ഷേ അത് ചില ടൈമിൽ നല്ല വലുത് കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ ഇപ്രാവശ്യം നോമ്പിന് ഇതിന് മുന്നേ ആയിട്ട് തന്നെയൊക്കെ ഇതിങ്ങനെ ഒന്ന് രണ്ടെണ്ണം പഴുത്തൊക്കെ ഇങ്ങനെ നിന്ന സമയത്ത് ഒത്തിരി പിടിക്കും കേട്ടോ.
'Cause will deny you. Give me your love, we just learn it by trying. Give me your love, give me your love, give me your love.
ഒരു ഒരു കൊമ്പേ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ഇത് ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വാർക്കപ്പുറത്ത് കയറിയിട്ടാണ് ഇത് ഇത്ര ഇത് എത്രത്തോളം നിങ്ങൾക്കത് view കിട്ടുന്നു എന്നുള്ളത് അറിയില്ല എനിക്ക്.
Maybe I seem a little crazy for trying to keep an open mind, but I know the risk of losing myself by trying to fail it so many times.
ഓരോ കൊമ്പിലും നിറച്ച് നിൽപ്പുണ്ട് കേട്ടോ പേരമരം. അപ്പം നമുക്കിത് കയറി പറിക്കാം, നല്ല അത്യാവശ്യം വണ്ണവും ഒക്കെ ഉള്ളൊരു പേരമരം തന്നെയാണ് കേട്ടോ.
They all left a piece of life, but it's yours, I want to see fly high.
അപ്പം ഞങ്ങൾ ഈ കഴിഞ്ഞ നോമ്പിലായിട്ട് ഞങ്ങളത് just ഒന്ന് പറിച്ച് നമുക്ക് വയ്ക്കാം. കാരണം നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നമുക്കിത് കുടിക്കാമല്ലോ.
Because anyone with me has all the right to dream away eternity day by day.
കാര്യം ഇത് പാലുമായിട്ട് അടി പാലും ഇട്ട് നമ്മളിത് ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് കേട്ടോ. എൻ്റെ പൊന്നു ഒരു രക്ഷയില്ല. അപ്പോൾ ഇക്ക കയറി പറിക്കാന്നുള്ള രീതിയിൽ നിന്നാ കേട്ടോ. അപ്പം കുറേ കുഞ്ഞതുണ്ട്, കുറേയൊക്കെ അതേ തന്നെ നിർത്തി ഈ വവ്വാലൊക്കെ കൊത്തി ഇല്ലാണ്ടാക്കി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇക്ക ജസ്റ്റ് കയറിയിട്ടൊന്ന് കുലുക്കിയപ്പോൾ തന്നെ ഉണ്ടല്ലോ ഒരുവിധം മൂത്ത പേരയ്ക്ക മൊത്തം ഇങ്ങനെ നിലത്തോട്ട് അപ്പുറത്തെ കുടിയിലും ഒക്കെ ആയിട്ട് അങ്ങോട്ട് ചാടുകയാണ്. അപ്പം എങ്കിൽ കുറച്ചും കൂടെ എളുപ്പം അതാണല്ലോ. കാരണം ഈ കനം കുറഞ്ഞ കൊമ്പയിലൊന്നും നമുക്ക് കയറാനും പറ്റൂല, തോട്ടിയിട്ടാക്കിയിട്ടും അത് വരുന്നില്ല. ഒരു കൊല ഇങ്ങനെ കൊല കൊലയായിട്ടാട്ടോ സംഭവം ഇതുണ്ടാവണേ. പക്ഷെ എന്താണെങ്കിലും എനിക്കിതിന് ഇത്രയും ഗുണങ്ങളുള്ള കാര്യം സത്യമായിട്ടും എനിക്കറിയില്ലായിരുന്നു. നമ്മുടെ മക്കൾക്ക് നമുക്കൊക്കെ ഒരുപാട് ഇമ്മ്യൂണിറ്റിയൊക്കെ ഇതിലുണ്ട്. ഏറ്റവും കൂടുതൽ ഫൈബർ കണ്ടൻറ്റുള്ളൊരു സംഭവമാണ്. നമ്മുടെ ഓറഞ്ചിനാണല്ലോ ഏറ്റവും കൂടുതൽ വൈറ്റമിൻ സി ഉണ്ട് എന്നുള്ളതാണല്ലോ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ അതിനേക്കാൾ കൂടുതലാണെന്ന് നമുക്ക് പേരയ്ക്കയ്ക്ക് ഉള്ളത്. പിന്നെ വൈറ്റമിൻ എ, വൈറ്റമിൻ സി, ഒരുപാട് നാരുകളടങ്ങിയ ഒരു കണ്ടൻറ്റാണെന്ന് ഈ പേരയ്ക്ക. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ എപ്പോഴും കിട്ടുന്നതുകൊണ്ടും നമ്മുടെ വീട്ടിലെ തൊടിയിലൊക്കെ ഉള്ള സാധനമായതുകൊണ്ട് നമുക്കിത് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നാറില്ല കേട്ടോ. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ, ഞാനിത് മനസ്സിലാക്കി. നമ്മൾ ഒരു ദിവസം നമ്മൾ ഒരു പേരയ്ക്ക കഴിക്കുന്നത് നമുക്ക് ഒരുപാട് എ ടു ഇസഡ് ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിലോട്ട് കിട്ടുന്നതെന്ന്. കുട്ടികൾക്ക് വയറ് സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ വലിയവർക്കൊക്കെ ആണെങ്കിലും പേരയ്ക്കയ്ക്ക് ഭയങ്കര ഗുണങ്ങളാണ്. പേരയ്ക്കയുടെ തൊണ്ട് അത് നമ്മൾ ജസ്റ്റ് നന്നായിട്ട് കഴുകി ആ തൊണ്ടേപ്പടി നമ്മൾ കഴിക്കുന്നതാണ് കൂടുതൽ ബെറ്റർ കേട്ടോ. അപ്പോൾ ഇത് ഇക്ക എന്നിട്ട് എല്ലാം കുലുക്കി ചാടിച്ചിട്ട് അപ്പുറത്തെ കുടിയിലോട്ട് ഒട്ടുമുക്കാലും ചാടിയിരിക്കുന്നത്. പിന്നെ ഞാനൊരു കവറും കൂടെ കൊണ്ടുപോയിട്ട് ഇക്ക ഒട്ടുമുക്കാലും അവിടെ നിന്ന് പെറുക്കിയെടുക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. അവിടെ കാണാൻ പറ്റില്ല, ഒത്തിരി ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ടേ. അപ്പോൾ ഒട്ടുമുക്കാലും ചാടിയിട്ടുണ്ട്. മോൾ അതിൻ്റെ ഒപ്പം ഇറങ്ങിയിട്ടുണ്ട്. കാര്യം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഈ പേരയ്ക്ക ഈ സീസൺ ടൈമിൽ ഈ വവ്വാൽ കൊത്തിയിടുന്നൊക്കെ താഴെ വീണ് കിടക്കും കേട്ടോ. അപ്പടി ഓടി ചെന്ന് എടുക്കും, അവളത് വായിൽ വെച്ചങ്ങ് കടിക്കും. അപ്പോൾ ഞാൻ ആളെ എഴുന്നേൽക്കുന്നതിന് മുന്നേ തന്നെ മുറ്റം അടിച്ച് സംഭവങ്ങൾ അങ്ങെടുത്ത് മാറ്റിയിടും, ഇല്ലെങ്കിൽ പിന്നെ പണിയാ കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമുക്ക് ക്വാണ്ടിറ്റി കിട്ടി കേട്ടോ. അപ്പം കുറച്ച് തറവാട്ടിൽ കൊടുത്തിട്ടുണ്ട്. നല്ല പഴുത്തതാട്ടോ, നല്ല ഭയങ്കര മധുരം കേട്ടോ ഇതിന്. നല്ല റെഡ്, നല്ല പിങ്ക് കളറിലാട്ടോ ഈ പേര. ഞങ്ങൾ ഈ ഇടയ്ക്കായിട്ട് ഇതിൻ്റെ ഒരു രണ്ട് കവരമൊക്കെ അങ്ങോട്ട് വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും നന്നായിട്ട് പിടിക്കും കേട്ടോ. ഈ ഒരു നമ്മുടെ നോമ്പിൻ്റെ സമയമാകുമ്പോൾ ഇത് നമ്മുടെ ചാമ്പങ്ങ, പിന്നെ റംബൂട്ടാൻ ഇപ്പം പൂവിട്ട് അങ്ങോട്ട് തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ ഈ പേരമരം, നാടൻ പേരയാണ് ഏറ്റവും ഗുണമുള്ളത്. എനിക്ക് മറ്റതിനെക്കുറിച്ച് അതിനെക്കുറിച്ചുള്ള അധികം ഒരു ഇതെനിക്കറിയില്ല. അപ്പോൾ ഇതിന് അതിൻ്റേതായ ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഭക്ഷണത്തിൽ പേരയ്ക്ക നിങ്ങൾ എന്തായാലും ഉൾപ്പെടുത്തണം. ഏറ്റവും നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ് കേട്ടോ പേരയ്ക്ക. അതുമാത്രവുമല്ല, നമുക്ക് ഒരുപാട് രോഗങ്ങൾ വരാതിരിക്കാനല്ല, രോഗങ്ങളുടെ ആ ഒരു ഇത് കുറയ്ക്കാനുള്ള ഇമ്മ്യൂ നമുക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടി നമുക്ക് രോഗങ്ങൾ വരാതിരിക്കുന്നതിനുള്ള ആ ഒരു ഇത് പവറ് ഈ പേരയ്ക്കയ്ക്കുണ്ടെന്നാണ് പറയുന്നത്. അതുമാത്രവുമല്ല, നമ്മുടെ രക്തസമ്മർദ്ദം, നമ്മുടെ പ്രമേഹം, അങ്ങനെ തുടങ്ങിയ സംഭവങ്ങളൊക്കെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്നതിന് പേരയ്ക്കയ്ക്ക് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ കേട്ടിട്ടില്ലേ, പേരയില കുറ പിന്നെ ഇട്ട് വെള്ളം തിളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷുഗർ കുറയുമെന്ന്. അങ്ങനെ ഷുഗർ കുറയുമെന്നല്ല, നമുക്ക് ഓൾറെഡി ഉള്ള ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ ഡോക്ടേഴ്സൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്ത് പറഞ്ഞിരുന്നാലും ശരി, നമ്മൾ പേരയ്ക്കയുടെ ഗുണങ്ങൾ അറിഞ്ഞ് അത് അത്രത്തോളം നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ നിങ്ങൾ നോക്കുക. ഒരുപാട് ഫൈബറും പിന്നെ അയണും ഒക്കെ ഉള്ളൊരു സംഭവമാണ് നമ്മുടെ പേരയ്ക്ക എന്ന് പറയുന്നത്. അതിൽ ഒന്നും തന്നെ നമുക്ക് വേസ്റ്റാക്കി കളയാനില്ല. അപ്പോൾ ഒട്ടുമുക്കാലും ഞങ്ങൾ ചാടി അത്യാവശ്യം കേട് കുറേ കേടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കേട് വന്നതൊക്കെ അങ്ങ് മാറ്റിയിട്ട് ബാക്കി അത്യാവശ്യമുള്ളത് നമ്മളെടുത്തു. കുറച്ച് മൂപ്പായതും മൂക്കാത്തതും ഉണ്ടായിരുന്നു. പക്ഷെ അത് ഞങ്ങൾ പറിച്ച് വെച്ചിട്ട് വെളിയിൽ വെച്ചിരുന്നാൽ മതി. രണ്ട് ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ കളറൊക്കെ മാറി അത്യാവശ്യം നല്ല നല്ലൊരു അതിൻ്റെ തൊണ്ട് നല്ല മഞ്ഞ നിറത്തിൽ വരും കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളു നല്ല ഒരിതാണ്. കുറച്ച് ഇത്രയും ഇത്രയും പച്ചയായിരുന്നു, ബാക്കി അത്യാവശ്യം കുറേയൊക്കെ. പക്ഷെ പച്ചയാണെങ്കിൽ കൂടിയും അതിൻ്റെ ഉള്ളു നല്ല പിങ്ക് കളറിലാട്ടോ. ഒരെണ്ണം പോലും ഒരു പുഴുവെട്ട് കേടോ ഒന്നുമില്ലായിരുന്നു. അപ്പം ഞാനിപ്പം മിക്ക ദിവസത്തിലും ജസ്റ്റ് നന്നായിട്ട് കഴുകി അത് കുഞ്ഞിത് ഇതുപോലെയുള്ള കഷ്ണങ്ങളാക്കി തൊണ്ടേപടി തന്നെ ഇടും കേട്ടോ. തൊണ്ട് ചെത്തി കളയാറില്ല. എന്നിട്ട് ഇത് ഇതുപോലെ നമുക്ക് ആവശ്യത്തിനുള്ള പാല്, ഞാനിപ്പോൾ ഇത് രണ്ട് മൂന്ന് പേര പേരയ്ക്ക എടുത്തു കേട്ടോ. മൂന്ന് പേരയ്ക്ക കഴുകി കട്ട് ചെയ്തത് അതിലൊരു ഒന്നര കവറോളം പാലും കൂടെ ഇട്ടിട്ട് കുറച്ച് മധുരം ഇട്ടാൽ മതി, ഒത്തിരി മധുരം വേണ്ട. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. കുറച്ച് മധുരം കൂടെ ഇട്ടിട്ട് ഇത് നന്നായിട്ട് അങ്ങോട്ട് അടിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് അടിച്ച് നല്ല പോലെ അടിച്ചെടുത്ത ശേഷം അതിൻ്റെ കൂടെ ദേ ഒരു രണ്ട് ഐറ്റം കൂടെ ഒരു ഐറ്റം കൂടെ ചേർക്കുന്നുണ്ട്, രണ്ട് ഏലക്ക. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ കയറി വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒത്തിരി കട്ടി വേണ്ട, കാര്യം നമുക്ക് അടിച്ച് വരുമ്പോൾ അത് കാണാൻ പറയാമല്ലോ. കാര്യം ഒത്തിരി ഇത് അരഞ്ഞ് വരുമ്പോൾ കട്ടി ഒരുപാട് കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് കുറച്ചും കൂടെ പാലോ അല്ലെങ്കിൽ കുറച്ച് ഒരു തണുത്ത വെള്ളമോ എന്തെങ്കിലും കൂടെ ഒഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റാണ്. ഇത് ഒത്തിരി കട്ടിയില്ലാണ്ട് നല്ലൊരു നമുക്കൊരു ഈ ഓറഞ്ച് ജ്യൂസൊക്കെ നമ്മൾ തയ്യാറാക്കി എടുക്കില്ലേ, ആ ഒരു ടേസ്റ്റിന് തയ്യാറാക്കി എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഗോവ ജ്യൂസ്, നമ്മുടെ പേരയ്ക്ക ജ്യൂസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇവിടെ വീട്ടിലെ മക്കൾക്ക് മോക്കൊക്കെ ഉൾപ്പെടെയാണെങ്കിലും ഞങ്ങൾ കുറേശ്ശെ കൊടുക്കുന്നുണ്ട്. അവളും കുടിക്കും, മോനും ഇക്കാനും എനിക്കും ഒക്കെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഇനി പേരയ്ക്ക വീട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ ഇത്രത്തോളമാണെന്ന് മനസ്സിലാക്കി നമ്മളും നമ്മുടെ മക്കൾക്കും മുതിർന്നവർക്കൊക്കെ കൊടുത്തിട്ട് നമ്മുടെ ശരീരം, നമ്മുടെ ബോഡി എത്രത്തോളം പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും അത്രയും പ്രൊട്ടക്റ്റ് ചെയ്യുക. ഇത്രയും ഇമ്മ്യൂണിറ്റി ഉള്ളൊരു സാധനം നമ്മുടെ വീട്ടിൽ, നമ്മുടെ മുറ്റത്ത്, നമ്മുടെ പടിയിൽ നമ്മൾ കിടന്നിട്ട് അതറിഞ്ഞില്ല കണ്ടില്ല എന്നുള്ളൊരു പരാതി വേണ്ട കേട്ടോ. അപ്പോൾ ഇത്രയും ഒരു അറിവ് അറിഞ്ഞിട്ട് അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തില്ലെങ്കിൽ പറ്റില്ലല്ലോ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ആയോ എന്നറിയില്ല. ഇന്നത്തെ നമ്മുടെ നോമ്പുതുറ വിശേഷങ്ങൾ എൻ്റെ അടുത്ത വീഡിയോയിൽ ഉടൻ തന്നെ വരുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണുക കേട്ടോ. നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഓരോ വ്യക്തികളുടെയും സപ്പോർട്ട് എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും എൻ്റെ വീഡിയോസ് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അതുമാത്രവുമല്ല, ഇപ്പോൾ ഞാൻ ഷോർട്സ് ഇടുന്ന ടൈം രാവിലെ പത്ത് മണിക്കും പിന്നെ ഒരെണ്ണം ഒരു നാല് മണി വൈകിട്ടാകുമ്പോൾ ഇടുന്നുണ്ട്. വീഡിയോസും അതുപോലെ തന്നെയാണ്, ഒരു പതിനൊന്ന് മണിക്കകത്ത് ഒരു വീഡിയോ ഇടും. പിന്നെ അതുപോലെ തന്നെ വൈകിട്ട് ആറ് മണിക്കുള്ളിൽ ഒരു വീഡിയോയും കൂടെ ഞാൻ ഇടുന്നുണ്ട്. ഒപ്പം എൻ്റെ ലൈവ് വീഡിയോ വരുന്നുണ്ട് ഉച്ചയ്ക്ക് രണ്ട് മണിക്കും. ഇപ്പോൾ നോമ്പായതുകൊണ്ട് എനിക്ക് വൈകിട്ട് അങ്ങനെ ലൈവ് വീഡിയോയിലോട്ട് കയറാനുള്ളൊരു എനർജി കിട്ടുന്നില്ല, ഭയങ്കര ടയേർഡാണ്. അപ്പോൾ എന്നാലും പറ്റുന്ന ദിവസങ്ങളിൽ വൈകിട്ട് എട്ട് മണിക്ക് ഞാൻ കയറും കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് സാറിനും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരുപാട് ഒരുപാട് thanks കേട്ടോ. അപ്പോൾ അത് നമ്മുടെ അടിപൊളിയായിട്ടുള്ള, അപ്പോൾ ഒരു ട്രിപ്പ് അടിച്ചിട്ട് അത് തികഞ്ഞില്ല. അപ്പോൾ ഞാൻ ഞങ്ങൾ കിടക്കുന്നതിന് മുന്നേ ആയിട്ട് കുറച്ചും കൂടി ഒന്ന് ജ്യൂസ് അടിച്ച് റെഡിയാക്കി ഞങ്ങൾ കുടിക്കുന്ന കേട്ടോ. അപ്പം വെള്ളം നമുക്ക് ഈ നോമ്പൊക്കെ പിടിച്ചിരിക്കുന്ന ടൈമിൽ എനിക്ക് തോന്നുന്നു നമുക്ക് ഒരു വെള്ളം കുടിക്കുന്നത്. അപ്പം മധുരം കുറച്ച് ഞങ്ങളിടുന്ന, മോനിടുന്നതിൽ കുറച്ചും കൂടെ മധുരം കൂടുതലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ട് നേരമൊക്കെ വെച്ചിട്ട് കുടിക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും മധുരം മാക്സിമം കുറച്ചാണ് ഇടുന്നത്. അപ്പോൾ എന്തായാലും ഇത് മിസ്സാക്കണ്ട, എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് അതിൻ്റേതായ ആ ഒരു എന്താണ് ഇത്രയും ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ എന്തായാലും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കണം, എല്ലാവരും നല്ല രീതിയിൽ നോമ്പൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പോവാം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank you, bye bye, take care.
Somebody told me not to hope to find the woman of my kind. I don't give a damn you're talking to a man who's tired of being blind. We don't deserve to live in cages till the last breath of life. All I know right now is that she came like thunder in the sky. I'm freaking out every night.